ഈ മൾട്ടിപ്പിൾ മൈലോമ എന്ന പപ്പയുടെ ബ്ലഡ് ക്യാൻസറിൻ്റെ ആ വകഭേദം ആറ് മാസത്തിൽ കൂടുതൽ ആയുസ് ആർക്കും കൊടുക്കാറില്ല. ആ സീനിൽ ആ വള്ളം മുങ്ങി, കാറ്റും കോളും വന്നു, വള്ളം ഒരു അടിയൊഴുക്കുള്ളൊരു സ്ഥലത്തേക്ക് മുങ്ങി. അവിടുന്ന് നീന്തിയാണ് പപ്പ രക്ഷപ്പെട്ടത്. അമേരിക്കയിലെ ക്യാൻസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു ഡോക്ടർക്ക് ഇതേ രോഗം വന്നു. പക്ഷേ ആറ് മാസമേ അദ്ദേഹം ജീവിച്ചിരുന്നു. ഈ മൾട്ടിപ്പിൾ മൈലോമ എന്ന പപ്പയുടെ ബ്ലഡ് ക്യാൻസറിൻ്റെ ആ വകഭേദം ആറ് മാസത്തിൽ കൂടുതൽ ആയുസ് ആർക്കും കൊടുക്കാറില്ല. പപ്പയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു വർഷം നാല് മാസം ജീവിച്ചിരുന്നു. അത് എന്തുകൊണ്ട് എന്നുള്ള ഒരു ചർച്ച ഇവർ നടത്തിയപ്പോൾ പപ്പയുടെ will power കൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചതെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ പപ്പയുടെ ഈ ചെമ്മീനിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ കൊടുങ്ങല്ലൂർ വെച്ച് വലിയൊരു അപകടമുണ്ടായി. കടലിൽ വെച്ച് വള്ളം, അദ്ദേഹം തുഴഞ്ഞു പോയിരുന്ന ആ ഒരു വള്ളം, ഒറ്റ വള്ളം, അത് ക്ലൈമാക്സ് സീൻ എടുക്കുന്ന സമയത്ത് മുങ്ങി.
സ്രാവിനെ പിടിക്കാൻ പോകും.
ആ സീനിൽ ആ വള്ളം മുങ്ങി, കാറ്റും കോളും വന്നു, വള്ളം ഒരു അടിയൊഴുക്കുള്ളൊരു സ്ഥലത്തേക്ക് മുങ്ങി. അവിടുന്ന് നീന്തിയാണ് പപ്പ രക്ഷപ്പെട്ടത്. നീന്തി ഈ പറയുന്ന പിന്നെ മൂന്ന് ചങ്ങാടങ്ങൾ, പിന്നെ മൂന്ന് വള്ളങ്ങൾ ഒരുമിച്ച് ചേർത്തൊരു ചങ്ങാടം. ആ ചങ്ങാടത്തിലാണ് ക്യാമറയും ലൈറ്റ്സും മറ്റ് എല്ലാ റിഫ്ലക്ടേഴ്സും ഒക്കെ വെച്ച് ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. മധു സാറുണ്ടായിരുന്നു ആ സ്ഥലത്ത്, രാജഗോപാൽ, യു രാജഗോപാൽ, ഒരുപാട് പേരുണ്ടായിരുന്നു, മല്ലീറാൻ, ഇവരൊക്കെ. ആ സ്ഥലത്ത് ആ ആ പറഞ്ഞ ചങ്ങാടത്തിലേക്ക് പപ്പ നീന്തി വന്ന് കയറി. മധു സാർ ഒരിക്കൽ പറഞ്ഞിരുന്നു, മലയാ ഇവിടെ എന്താ പറയുക, ചെമ്മീനിൻ്റെ ആ ഷൂട്ടിങ്ങിന്, ആ ചെമ്മീൻ സിനിമയുടെ നാൽപ്പതാം വർഷം, ഞാൻ ഓർമ്മയുണ്ടായിരിക്കും, ഇവിടെ ഇവിടെ സെനറ്റ് ഹാളിൽ വെച്ച് അതിൻ്റെ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അന്ന് മറ്റേ ബാബുക്ക, എൻ്റെ ഉടമസ്ഥൻ ബാബു സേട്ട്, അദ്ദേഹം ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല വലിയൊരു പ്രോഗ്രാമായിരുന്നു. അതിൽ മധു സാറ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഈ പിന്നെ ആക്സിഡന്റ് കണ്ടുകൊണ്ട് നിന്ന അദ്ദേഹത്തിന് തോന്നിയത്, അയ്യോ സത്യൻ സാറിൻ്റെ വള്ളം മുങ്ങി, അദ്ദേഹം പോയോ എന്നിങ്ങനെ ഭയന്നിങ്ങനെ നിൽക്കുമ്പോൾ കാറും കളിക്കുന്നു, ഇത് കിടന്ന് ഇങ്ങനെ കമ്പിളിയുടെ റിഫ്ലക്ടർ ക്യാമറ മറിഞ്ഞു വീഴുന്നു, റിഫ്ലക്ടർ കടലിൽ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള വളരെ പ്രതിസന്ധികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഈ ചങ്ങാടത്തിൻ്റെ അറ്റത്ത് രണ്ട് കൈകൾ വന്ന് പിടിക്കുന്നു, നേരെ കയറുന്നു അകത്തേക്ക്. സത്യൻ സാറ് വിജയശ്രീയിലെ ആളിത് ഒരു ഗോളടിച്ച ഒരു ഫുട്ബോളറെ പോലെ അദ്ദേഹം തിരിച്ചു വന്ന് കയറി വന്നു. അത് ആ സംഭവം അദ്ദേഹം അന്ന് വളരെ വിസ്തരിച്ച് പറയുകയൊക്കെ ഉണ്ടായി. അവിടുന്ന് പപ്പ ഉടനെ അന്ന് പിന്നെ ഷൂട്ടിംഗ് നിർത്തിവെച്ചു.
എല്ലാവരും കൊടുങ്ങല്ലൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വന്നു. അപ്പോൾ പപ്പ പറഞ്ഞു, ഞാൻ വീട്ടിൽ പോവാ, എനിക്ക് ഞാൻ കുട്ടികളോട് കുറച്ച് ദിവസം നിന്നിട്ട് വരാം എന്ന് പറഞ്ഞ് പപ്പ ഒറ്റയ്ക്ക് കാർ ഓടിച്ചു വരുന്നു. ആ കാറ് ഇവിടെ മംഗലപുരം, നമ്മുടെ കഴക്കൂട്ടത്തിനടുത്തുള്ള മംഗലപുരം, ആ സ്ഥലത്ത് വെച്ച് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. ഇദ്ദേഹം ഉറങ്ങിപ്പോയി. പുള്ളി കാറ് ഓടിച്ചു വരുമ്പോൾ ഹെറോൾഡ് കാറായിരുന്നു, എം എസ് വി അൻപത്തെട്ട് എൺപത്തി ആറ്. പിന്നെ ആ മംഗലാപുരത്ത് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞൊരു കയറ്റം, കയറ്റം കഴിഞ്ഞൊരു ഇറക്കോ ലെഫ്റ്റ് അന്നത്തെ കാലത്ത്. ഇന്നിപ്പോൾ അതൊക്കെ മാറി സ്ട്രെയിറ്റ് റോഡായി. ആ ഇതിൽ പുള്ളി ഉറങ്ങിപ്പോയിട്ട് കാറ് നേരെ ചെന്നൊരു പോസ്റ്റിലിടിക്കുന്നു. പോസ്റ്റിലിടിച്ച് പോസ്റ്റ് ഒടിഞ്ഞ് കാറിൻ്റെ പുറത്തോട്ട് വീഴുന്നു. സ്റ്റിയറിങ് നെഞ്ചിലിടിച്ചിട്ട് ഈ സ്റ്റേണം, ഈ ആ എല്ലിന് ഒരു ക്രാക്ക് വീഴുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പൊ കാറപകടം കഴിഞ്ഞു. പപ്പ തിരുവനന്തപുരത്തെത്തി. പുള്ളി വീട്ടിൽ വന്ന് റെസ്റ്റ് ചെയ്യുക. സത്യം പറഞ്ഞാൽ ഈ സംഭവം അറിഞ്ഞിട്ട് ആദ്യം പപ്പയെ കാണാൻ വന്നത് നസീർ സാർ. ഞാൻ ഇന്നും ഓർക്കുന്നു, ഒരു പത്ത് പതിനൊന്ന് മണിയാവും. പെട്ടെന്ന് ഞങ്ങളുടെ മണക്കാട് സിത്താര വീട്ടിൻ്റെ മുമ്പിൽ ഒരു കാറ് വന്ന് നിൽക്കുന്നു. ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് ഗ്രീൻ ഒരു ഷർട്ട്, വെള്ള പാൻറ്റും എടുത്തിട്ട് ഒരാൾ കാറിൽ നിന്ന് ഇറങ്ങി. ഞാൻ നോക്കിയപ്പോൾ നസീർ സാറാണ്. ഞാൻ ഓടിച്ചെന്നു ഗേറ്റ് തുറന്നു. ആ മോനെ എങ്ങനെയുണ്ട്, പപ്പയ്ക്ക് എങ്ങനെയുണ്ട്? ഇത് കുഴപ്പമില്ല, റെസ്റ്റ് ചെയ്യാ, കിടക്കുകയാണ്. കയറി വന്നു. സത്യം പറഞ്ഞാൽ ഒരു ഒന്നര രണ്ട് മണിക്കൂർ ഇവരവിടെ ഇരുന്ന് പപ്പയുമായിട്ട് ഇദ്ദേഹം സംസാരിച്ച് തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച്, മമ്മിയെ പപ്പ വിളിച്ചു, നസീർ സാറിന് ചായ കൊണ്ടു കൊടുത്തു. ഇതൊക്കെ ഞങ്ങൾ ഞാൻ ഇന്നെന്ന പോലെ ഓർക്കുന്നു. ആദ്യം ഈ ആക്സിഡന്റ് അറിഞ്ഞ് ആദ്യം മദ്രാസിൽ നിന്ന് ഫ്ലൈറ്റിന് തിരുവനന്തപുരത്ത് വന്ന് പപ്പയെ കാണാൻ വന്ന ആളാണ് നസീർ സാർ. അവർ തമ്മിൽ അത്ര നല്ലൊരു കുടുംബ ഒരു ഒരു സ്നേഹബന്ധമുണ്ട്.